വളരെ പ്രധാനപ്പെട്ട ഉത്തരവാണ് സുപ്രീം കോടതിയിൽ നിന്ന് വരുന്നത്. തെരുവ് നായകളെ തെരുവിൽ നിന്ന് നീക്കണം എന്ന് പറഞ്ഞിരിക്കുന്നു. നായകളെ 8 ആഴ്ചയ്ക്കുള്ളിൽ നീക്കണമെന്നാണ് സുപ്രീം കോടതി ഉത്തരവ്. നിർണായകമായ ഉത്തരവ്. രാജ്യത്തെ തെരുവ് നായ ശല്യത്തിൽ നിർണായകമായ ഉത്തരവുമായി സുപ്രീം കോടതി. നായകളെ 8 ആഴ്ചയ്ക്കുള്ളിൽ തെരുവുകളിൽ നിന്ന് നീക്കി വന്ധ്യംകരിച്ച് ഷെൽട്ടറിലേക്ക് മാറ്റണം. ആസിഫ് മുഹമ്മദാണ് ന്യൂസ് ഡെസ്കിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നത്. ആസിഫ്, വളരെ വളരെ നിർണായകമായ ഒരു ഉത്തരവാണ് സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നത്. ഇനി ഇത് എത്രത്തോളം പ്രായോഗികം എന്നേ അറിയേണ്ടതുള്ളൂ. എന്തൊക്കെയാണ് വിവരങ്ങൾ?
തീർച്ചയായും ഈ ഒരു വിധിയെ സംബന്ധിച്ച് നമുക്കറിയാം, രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വലിയ രീതിയിൽ തെരുവുനായ ആക്രമണത്തിന് ആളുകൾ വിധേയമാകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഡൽഹിയിലും കേരളത്തിലും അടക്കം ഇതുമായി ബന്ധപ്പെട്ട ഈ തെരുവുനായ ശല്യം ഇല്ലാതാക്കാൻ ഇടപെടണമെന്ന് ആവശ്യപ്പെട്ട് കോടതികളിലേക്ക് കേസെത്തുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെയാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള കേസുകൾ കോടതി ഒരുമിച്ച് പരിഗണിക്കുന്നതിലേക്ക് കാര്യങ്ങൾ എത്തുകയും എല്ലാ സംസ്ഥാന ചീഫ് സെക്രട്ടറിമാരും ഇതുമായി ബന്ധപ്പെട്ടുള്ള സത്യവാങ്മൂലം നൽകണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തത്. അങ്ങനെ എല്ലാ സംസ്ഥാനങ്ങളിലെ ചീഫ് സെക്രട്ടറിമാരുടെ കൈകളിൽ നിന്ന് സത്യവാങ്മൂലം വാങ്ങി അത് പരിശോധിച്ചതിന് ശേഷമാണ് ഇപ്പോൾ സുപ്രീം കോടതി ഇക്കാര്യത്തിലൊരു സുപ്രധാന വിധി പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇതിപ്പോൾ ഒരു ഇടക്കാല വിധിയാണ് വന്നിട്ടുള്ളത്. പക്ഷേ ഈ ഇടക്കാല വിധിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. 8 ആഴ്ചക്കുള്ളിൽ ഈ തെരുവ് നായ്ക്കളെ തെരുവുകളിൽ നിന്ന് നീക്കം ചെയ്യണം. അത് വെറുതെ നീക്കം ചെയ്താൽ പോരാ, ഇതിന് പ്രതിരോധ വാക്സിൻ കൊടുക്കണം. ഈ ABC ചട്ടങ്ങളുമായി ബന്ധപ്പെട്ടുള്ള മുഴുവൻ കാര്യങ്ങളും പാലിച്ചുകൊണ്ടായിരിക്കണം ഇതുങ്ങളെ നീക്കം ചെയ്യേണ്ടത് തുടങ്ങിയ സുപ്രധാനമായ കാര്യങ്ങളാണ് ഈ ഒരു വിധിയിൽ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. കേരളമടക്കം വിവിധ സംസ്ഥാനങ്ങളിൽ നിരവധി ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട്, അതായത് തെരുവുനായ പ്രതിരോധ കുത്തിവെപ്പ് എടുത്തതിന് ശേഷം പോലും ഈ തെരുവുനായ്ക്കളുടെ പേവിഷബാധ ഏൽക്കുകയും അതോടൊപ്പം തന്നെ ആളുകൾ മരണപ്പെടുകയും ചെയ്യുന്ന അടക്കമുള്ള സാഹചര്യം ഉണ്ടായിരുന്നു. ഇതടക്കം ചൂണ്ടിക്കാണിച്ചതിന്റെ ഇരകളടക്കമാണ് കോടതികളിലേക്ക് കേസുമായി എത്തുന്ന ഒരു സാഹചര്യം പോലും ഉണ്ടായത്. അങ്ങനെ ഏതായാലും ഈ ഒരു വിഷയത്തിൽ ശക്തമായ നടപടി വേണമെന്നൊരു ആവശ്യം തന്നെയാണ് വിവിധ സംസ്ഥാനങ്ങളിലെ ചീഫ് സെക്രട്ടറിമാർ നൽകിയ സത്യവാങ്മൂലത്തിലടക്കം ചൂണ്ടിക്കാണിക്കുകയും ചെയ്തത്. എന്തായാലും സുപ്രീം കോടതി ഇക്കാര്യത്തിൽ ഒരു അടിയന്തര ഇടപെടലിന് ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. 8 ആഴ്ച സമയമാണ് ഇപ്പോൾ സുപ്രീം കോടതിയുമായി ബന്ധപ്പെട്ട് നൽകിയിട്ടുള്ളത്.